വിറകടുപ്പിൽ കത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചാരം നിറയുന്നത് സ്വാഭാവികമാണ്. നമ്മളത് എടുത്തു മാറ്റാറുമുണ്ട്. എന്നാൽ അങ്ങ് അക്കരെ കൊട്ടിയൂരിലെ തിടപ്പള്ളിയിൽ നിവേദ്യമൊരുക്കുന്നതിനായി കത്തിക്കുന്ന അടുപ്പിൽ ചാരം നിറയാറില്ല. അത് എടുത്തു മാറ്റാറുമില്ല. ഇതിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. അത് കേട്ടുവരാം. ആചാരങ്ങളിൽ വ്യത്യസ്തത നിലനിൽക്കുന്ന അത്ഭുതമുളവാക്കുന്ന ക്ഷേത്രം ഉത്തര കേരളത്തിൽ തന്നെ അപൂർവം. ഭക്തലക്ഷങ്ങൾ ഒഴുകിയെത്തുന്ന പ്രകൃതിയുടെ മടിത്തട്ടിലെ ക്ഷേത്രമില്ല ക്ഷേത്രം. അക്കരെ കൊട്ടിയൂരിലെ തിടപ്പള്ളിയിലെ അടുപ്പിൽ ഇരുപത്തിയെട്ട് ദിവസവും നിവേദ്യമുണ്ടാക്കുന്നു. എന്നാൽ ഈ അടുപ്പിൽ ഒരിക്കൽ പോലും ചാരം നിറയില്ല. ഇവിടുത്തെ ചാരം നീക്കാനും പാടില്ല. അത്ഭുതവും ഒപ്പം തന്നെ അതിശയവും തോന്നിയേക്കാം. ലോഡ് കണക്കിന് വിറക് കത്തിച്ചാലും ഈ കാണുന്ന അടുപ്പിൽ ചാരം കുന്നുകൂടില്ല. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ് ഇതിനു പിന്നിലെ ഐതിഹ്യം. ഇവിടെ വിറക് കത്തിക്കുമ്പോൾ കിലോമീറ്റർ അകലെയുള്ള തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിലെ തിടപ്പള്ളിയിൽ ചാരം പതിവിലും കൂടുമത്രേ. ഇവിടെയാകട്ടെ നിത്യനിവേദ്യത്തിനാവശ്യമായ വിറകുകൾ മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ എങ്ങനെയായിരിക്കാം ഇത്രയധികം ചാരം കുമിഞ്ഞുകൂടുന്നത്? ഇതാണ് വിശ്വാസം. കൊട്ടിയൂരിലെ തിടപ്പള്ളിയിലെ ചാരം ഭൂതഗണങ്ങൾ യഥാസമയം രാജരാജേശ്വരന്റെ തിടപ്പള്ളിയിലേക്ക് മാറ്റുന്നുവെന്നും ഭസ്മപ്രിയനായ ശിവൻ ചാരം ഭസ്മമായി പൂശുന്നതുകൊണ്ടാണ് ഇരുപത്തിയെട്ട് ദിവസം പാചകം ചെയ്തിട്ടും ചാരം കുന്നുകൂടാത്തത് എന്നുമാണ് വിശ്വസിച്ചു പോരുന്നത്.